നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. നാഷണൽ ഹെൽത്ത് സർവീസിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിന് കുറുക്കുവഴികൾ ഇല്ലെന്ന് Scotland first minister John Swinney വ്യക്തമാക്കി. ചികിത്സകൾക്കായി ചിലർക്ക് വളരെയധികം കാത്തിരിക്കേണ്ടി വരുന്നുണ്ടെന്നും അദ്ദേഹം സമ്മതിച്ചു. എന്നാൽ ആശുപത്രികളിലെ ശേഷി വർദ്ധിപ്പിച്ചും കൂടുതൽ ഓപ്പറേഷനുകൾ നടത്തിയും ഈ വെല്ലുവിളിയെ നേരിടാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഹിപ് നീ ഓപ്പറേഷനുകളുടെ എണ്ണത്തിൽ റെക്കോർഡ് നേടാനായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എ ആൻഡ് എമർജൻസിയിൽ രോഗികളുടെ ഒഴുക്ക് വർദ്ധിക്കാനും വേഗത്തിൽ ഡിസ്ചാർജ് ചെയ്യാനുമുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. കൂടാതെ ശമ്പള വിഷയത്തിൽ സമരത്തിനൊരുങ്ങുന്ന ജൂനിയർ ഡോക്ടർമാരുമായി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനുമായി ക്രിയാത്മകമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റ നയത്തെക്കുറിച്ചുള്ള യു കെയിലെ ചർച്ചകളെ വിപരീത ഫലമുണ്ടായതായും ദോഷകരമാണ് എന്നും വിമർശിച്ച സ്വിന്നി രാജ്യത്തെ തൊഴിൽ പ്രായത്തിലുള്ള ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് പോസിറ്റീവായ സമീപനം ആവശ്യമാണെന്നും അഭിപ്രായപ്പെട്ടു. കുറഞ്ഞ തൊഴിലില്ലായ്മ കാരണം വിവിധ മേഖലകളിൽ ആളുകളുടെ കുറവ് നേരിടുന്ന സ്കോട്ട്ലാൻഡിന്റെ സമ്പദ് വ്യവസ്ഥ പിന്തുണയ്ക്കാൻ കുടിയേറ്റം അനിവാര്യമാണ്. കുടിയേറ്റത്തെ സ്വാഗതം ചെയ്യുന്നതും ഉൾക്കൊള്ളുന്നതുമായ സമീപനം സ്കോട്ട്ലാൻഡിന് അഭിമാനകരമാണെന്നും ഈ വിഷയത്തിൽ യുക്തിസഹവും പരിഗണനയുള്ളതുമായ ചർച്ച വേണമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ബ്രിട്ടനിലെ റിഫോം യു കെ നേതാവ് നൈജൽ ഫരാഗിനെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഇരുപത്തിയാറ് വയസ്സുള്ള അഫ്ഗാൻ പൗരൻ ഫയാസ് ഖാൻ കുറ്റക്കാരനാണെന്ന് സൗത്താർക്ക് ക്രൗൺ കോടതി കണ്ടെത്തി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഫരാജ് തന്റെ ചെറിയ ബോട്ട് യാത്രികരുടെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ മറുപടിയായാണ് ഫയാസ് ഖാൻ ടിക്ടോക്കിലൂടെ ഭീഷണി മുഴക്കിയത്. ഞാൻ ഇംഗ്ലണ്ടിലേക്ക് വരുന്നു, പോപ്പ് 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 എന്ന് പറഞ്ഞാ വെടിവെക്കുമെന്നും താൻ തമാശ പറയുകയല്ലെന്ന് തെളിയിക്കാൻ മുഖത്തെ A I four seven tattoo കാണിച്ചും ഇയാൾ ഭീഷണിപ്പെടുത്തി. തോക്കുകളോട് താൽപര്യമുള്ള ഒരു അപകടകാരിയാണ് ഖാനെന്നും ഇയാളുടെ ഭീഷണി ചെറുതല്ലെന്നും അപകടമാണെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പതിനൊന്ന് മണിക്കൂറിലധികം നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ജൂറി ഇയാളെ കുറ്റക്കാരനാണെന്ന് വിധിച്ചത്. താൻ ഒരു ഭീഷണിയും ഉദ്ദേശിച്ചിരുന്നില്ലെന്നും വീഡിയോകളിൽ തന്റെ സ്വഭാവം അങ്ങനെയാണെന്നുമായിരുന്നു അറസ്റ്റിന് ശേഷം ഫയാസ് ഖാൻ പോലീസിനോട് പറഞ്ഞ വിശദീകരണം. രണ്ടായിരത്തി പത്തൊൻപത് മുതലേ സ്വീഡനിലെ സ്റ്റോക്ക്ഹോമിലായിരുന്ന ഇയാൾ കഴിഞ്ഞ വർഷം ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് ഇംഗ്ലീഷ് ചാനൽ കടന്ന് യു കെയിൽ എത്തിയത്.
ബ്രിട്ടീഷ് പൗരത്വം അവകാശപ്പെട്ട് ചാഗോസ് ദ്വീപുകാർ കൂട്ടമായി യു കെയിൽ എത്തുന്നതുമായി ബന്ധപ്പെട്ട താൽക്കാലിക താമസ സൗകര്യങ്ങളുടെ ചിലവിനെ ചൊല്ലി സർക്കാരിൽ സമ്മർദ്ദങ്ങൾ ഏറുന്നു. കഴിഞ്ഞ ജൂലൈ മുതൽ അറുന്നൂറിലധികം പേർ എത്തിച്ചേർന്നതിൽ ഒരാഴ്ച മാത്രം ഹില്ലിംഗ്ഡൺ കൗൺസിൽ നൂറ്റി അൻപത്തിരണ്ട് പുതിയ ആളുകളാണ് വന്നത്. ഭവനരഹിതരായ ബ്രിട്ടീഷ് ചാഗോസ് പൗരന്മാരെ സഹായിക്കാനുള്ള നിയമപരമായ ബാധ്യത കാരണം ഈ വർഷം രണ്ട് ദശലക്ഷം പൗണ്ട് വരെ ചിലവഴിക്കേണ്ടി വരുമെന്ന് കൗൺസിൽ പറയുന്നു. ഇത് തങ്ങളുടെ സാമ്പത്തിക നില തകർക്കുമെന്നും സർക്കാർ അടിയന്തരമായി ഫണ്ട് നൽകണമെന്നും കൗൺസിൽ ആവശ്യപ്പെട്ടു. യു കെ സർക്കാർ മൗറീഷ്യസ് ചാഗോസ് ദ്വീപുകൾ കൈമാറാനുള്ള കരാർ ഒപ്പിട്ടതിനു പിന്നാലെയാണ് പലരും സുരക്ഷിതത്വം തേടി യു കെയിലേക്ക് വരുന്നത്. ചാഗോസ് ദ്വീപിലെ ജനനം വഴി ബ്രിട്ടീഷ് പൗരത്വം ലഭിച്ചവർക്ക് ഇവിടെ എത്താൻ അവകാശമുണ്ട്. എന്നാൽ യാത്രയ്ക്ക് മുൻപ് സ്വന്തമായി താമസ സൗകര്യം കണ്ടെത്തണമെന്ന് യു കെ സർക്കാർ നിലപാടെടുക്കുന്നു. അതേസമയം ഹില്ലിംഗ്ഡൺ കൗൺസിലിന് ഈ സാമ്പത്തിക ബാധ്യത താങ്ങാൻ കഴിയില്ലെന്നും ഡീഗോ ഗാർഷ്യ സൈനിക താവളവുമായി ബന്ധപ്പെട്ട് മൗറീഷ്യസിന് പണം നൽകുന്ന സർക്കാർ കൗൺസിലിന്റെ ചെലവ് ഏറ്റെടുക്കണമെന്നും പുതിയതായി എത്തിയവർ അവകാശപ്പെടുന്നു. ബ്രിട്ടനിലെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ പൊതുരംഗത്തെ സ്വാധീനം ഉപയോഗിച്ച് സ്വകാര്യ നേട്ടമുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ ലംഘിച്ചതായി എത്തിക്സ് നിരീക്ഷണ സമിതിയായ Advisory Committee on Business Appointments കണ്ടെത്തി. അധികാരം വിട്ട ശേഷം ജോൺസൺ തന്റെ സ്വാധീനവും ബന്ധങ്ങളും സ്വകാര്യ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്തുവെന്ന the guardian പത്രം പ്രസിദ്ധീകരിച്ച വെളിപ്പെടുത്തലുകളെക്കുറിച്ച് ചോദിച്ച ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ ജോൺസൺ വിസമ്മതിച്ചതാണ് ചട്ടലംഘനം സ്ഥിരീകരിക്കാൻ കാരണമായത്. യു എ ഇയിൽ ബില്യൺ ഡോളർ നിക്ഷേപം ലക്ഷ്യമിട്ടുള്ള ഒരു സ്വകാര്യ സംരംഭത്തിനായി ജോൺസൺ രഹസ്യമായി ലോബി ചെയ്തു എന്നും സൗദി ഭരണകൂടത്തിലെ ഉന്നത ബന്ധങ്ങൾ ഉപയോഗിച്ച് ഒരു കൺസൾട്ടൻസി സ്ഥാപനത്തിന് വേണ്ടി അവസരങ്ങൾ തേടിയെന്നും ചോർന്ന രേഖകളിൽ പറയുന്നു. ഈ ആരോപണങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ ആവശ്യപ്പെട്ട എക്കോബയുടെ ചോദ്യങ്ങൾക്ക് തനിക്കെതിരായ വാർത്തകൾ ഒരു ശത്രുരാജ്യം നിയമവിരുദ്ധമായി ചോർത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണെന്നാണ് പറഞ്ഞത് ജോൺസൺ ഒഴിഞ്ഞു മാറുകയായിരുന്നു. തന്റെ നടപടികൾ എല്ലാ എക്കോബ നിയമങ്ങളും പാലിച്ചാണെന്ന് ജോൺസൺ ആവർത്തിച്ചെങ്കിലും വസ്തുതാപരമായ നിഷേധങ്ങൾ നൽകാനോ സൗദി കിരീടാവകാശി ഉൾപ്പെടെയുള്ള വിദേശ സർക്കാർ പ്രതിനിധികളുമായി സംസാരിച്ചപ്പോൾ ഈ കമ്പനികളെക്കുറിച്ച് പരാമർശിച്ചിരുന്നോ എന്നതടക്കമുള്ള അഞ്ച് പ്രത്യേക ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാനോ അദ്ദേഹം തയ്യാറായില്ല.
നേരായ മറുപടി നൽകാൻ ജോൺസൺ വിസമ്മതിച്ചതിൽ എക്കോബ കടുത്ത നിരാശ രേഖപ്പെടുത്തി. എക്കോബയുടെ ചെയർ ഇസബെൽ ഡോൾവർത്തി ജോൺസന്റെ ഈ നിസ്സഹകരണ ചട്ടലംഘനമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ക്യാബിനറ്റ് ഓഫീസിന് കത്തയച്ചു. എങ്കിലും ചട്ടലംഘനം നടത്തിയവർക്ക് മന്ത്രിസഭാ കാലയളവിലെ വിരമിക്കൽ വേതനം തിരിച്ചടക്കേണ്ടി വരുന്ന പുതിയ നിയമചട്ടങ്ങൾ ഉടൻ പ്രാബല്യത്തിൽ വരുന്ന സാഹചര്യത്തിൽ നിലവിലെ ലംഘനത്തിന് ജോൺസണെതിരെ കൂടുതൽ നടപടികളൊന്നും ഉണ്ടാകില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. യു കെയിലെ ഹഡേഴ്സ്ഫീൽഡ് ടൗൺ സെന്ററിൽ വെച്ച് സിറിയൻ അഭയാർത്ഥിയായ കൗമാരക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ഇരുപത് വയസ്സുകാരനായ അൽഫി ഫ്രാങ്കോയ്ക്ക് ഇരുപത്തിമൂന്ന് വർഷം കുറഞ്ഞ ശിക്ഷയോടെ ജീവപര്യന്തം തടവ്. ഏപ്രിലിലായിരുന്നു സംഭവം. അഹമ്മദ് അൽ ഇബ്രാഹിം പതിനാറ് വയസ്സാണ്. അഹമ്മദ് തന്റെ കാമുകിയെ തട്ടിമാറ്റിയപ്പോയതിനെ തുടർന്ന് നിസാര തർക്കമാണ് കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നാണ് ലീഡ്സ് ക്രൗൺ കോടതി കണ്ടെത്തിയത്. ബോംബാക്രമണത്തിൽ പരിക്കേറ്റ് സിറിയയിലെ ഹോംസിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അഹമ്മദ് യു കെയിലെത്തി ഏതാനും ആഴ്ചകൾ മാത്രം പിന്നിടുമ്പോഴാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. കഞ്ചാവ്, കൊക്കെയ്ൻ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച ശേഷമാണ് ഫ്രാങ്കോ ഈ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നതെന്നും സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന പ്രതിയുടെ വാദം നുണയാണെന്നും ജഡ്ജി ഹോവാർഡ് ക്രൗൺസ് നിരീക്ഷിച്ചു. സിറിയയിൽ നിന്ന് മൂന്ന് മാസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ഡോക്ടറാകാൻ ആഗ്രഹിച്ച അഹമ്മദ് യു കെയിലെത്തിയത്. യു കെയിൽ തനിക്ക് സമാധാനത്തിന്റെ നാടും സ്വപ്ന പൂർത്തീകരണവുമാണ് ലഭിക്കുകയെന്ന് അഹമ്മദിന്റെ അമ്മാവൻ ഗസ്വാൻ അൽ ഇബ്രാഹിം കോടതിയിൽ നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. മകന്റെ മരണവാർത്തയറിഞ്ഞ് അഹമ്മദിന്റെ പിതാവ് ഹൃദയാഘാതമുണ്ടായെന്നും ശസ്ത്രക്രിയ ആവശ്യമായി വന്നെന്നും പ്രസ്താവനയിൽ പറയുന്നു. സമാധാനത്തിന്റെ മണ്ണാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അസംബന്ധവും പ്രകോപനമില്ലാത്തതുമായ ഈ പ്രവൃത്തി അവനെ ക്രൂരമായി കവർന്നെടുത്തു എന്നും കുടുംബം ദുഃഖം രേഖപ്പെടുത്തി. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.